Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളുടെ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് വിശേഷങ്ങൾ മാത്രം കേട്ടോ. ഫുള്ളൊന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മളൊരു വ്ളോഗ് തന്നെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നേറാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് ഒരുപാട് പ്രശ്നം ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്, പോരായ്മകളൊക്കെ ഉണ്ടെന്ന് അറിയാം. അപ്പോൾ നമുക്ക് അതൊക്കെ ഒരു ദിവസം നികത്തണം ഇൻഷാ അല്ലാ. അപ്പോൾ ദേ ആദ്യം തന്നെ നമ്മളിതേ നമുക്ക് കാലത്തൊരു ആറര ആയപ്പോഴാണ് കേട്ടോ നമ്മൾ എഴുന്നേറ്റത്. അപ്പോൾ എഴുന്നേറ്റ് അടുക്കളയ്ക്ക് വന്നത് ഒരു ആറര ഒരു ടൈം ആയപ്പോഴാണ്. കിച്ചണിൽ വന്നിട്ട് നമുക്കിത് കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ ഗ്രേവി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ഞാൻ ഫസ്റ്റ് തന്നെ അടുക്കളയിൽ വന്നിട്ട് വേഗം അടുപ്പൊക്കെ കത്തിച്ചിട്ട് നമ്മൾ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തക്കാളിയും സബോളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ തീ കത്തിച്ച് സബോള അടുപ്പത്തിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെയാണ് നമ്മൾ തക്കാളിയൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഏഴര ആകുമ്പോഴാണ് ഇക്കാക്ക് ചായ കൊടുക്കാറ്. ഇക്കാക്ക് എട്ട് മണിയാകുമ്പോൾ ഇക്കാക്ക് പണിക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ടൈം ആകുമ്പോഴത്തേന് വേഗം നമുക്ക് സെറ്റാക്കി എടുക്കണം കേട്ടോ. അത് നമ്മളിത് ഇതൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇത് എങ്ങനെയാണ് കേട്ടോ അരിഞ്ഞെടുക്കാറ്. അധികം ടൈമൊന്നും ഉണ്ടായിട്ടില്ല, ഒക്കെ ഫാസ്റ്റ് വേഗം വേഗമാണ് ചെയ്യണത് കേട്ടോ. ഒരു വെപ്രാളം പിടിച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. കാരണം നമുക്ക് അന്ന് തന്നെ കുറച്ച് കേക്കിൻ്റെ ഒരു കേക്കിൻ്റെ ഓർഡറും പിന്നെ കുറച്ച് കുറേ അലക്കാനും പിടിക്കാനും കുറേ പണികളുണ്ടായിരുന്നു. തലേന്ന് മോനെയും കൊണ്ട് ആശുപത്രിക്ക് പോയ കാരണം കുറേ ഡ്രസ്സുകൾ അലക്കാനും അതിനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ മൂത്തവർക്ക് അവരെ സ്കൂളിലേക്ക് വിടണം, പഠിക്കാനും പഠിപ്പിക്കലും എല്ലാം കൂടി ഭയങ്കര തിക്കും തിരക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ കാലത്ത് തന്നെ ഈ ഒരു ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉച്ചക്കേക്കും ഒരു ഇവിടെ ഉപ്പേരി ഒരു ഉപ്പേരി എന്നും വീട്ടിലിവിടെ നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് ഉച്ചക്കേക്ക് ചിക്കൻ കറി കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിന് വേണ്ടി വെളുത്തുള്ളിയും സംഭവങ്ങളും ഒക്കെ ആക്കി വെക്കണം. ഞാൻ പറഞ്ഞു ഓരോന്നോരോ ഘട്ടം ഘട്ടമാക്കിയിട്ടാണ് ആക്കി വെക്കുന്നത്. ഈ ഒരു ടൈമിൽ തന്നെ അവിടെ ജ്യേഷ്ഠത്തി ജ്യേഷ്ഠന് വേണ്ടി ആൾക്ക് പണിയുണ്ട്. അപ്പോൾ ആൾക്ക് പണിക്ക് പോകാനുള്ള കാരണം ആൾക്ക് ചായയും സംഭവങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ അപ്പോൾ ആൾ ദോശയാണ്, ദോശ ചൂടോടെ കൂടി കഴിച്ചിട്ട് അങ്ങനെയാണ് പോണത്. നമ്മളിവിടെ പലതും പല ടൈമിലാണ് ചായ കുടിക്കുക. പണി ഉണ്ടാകുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ടൈമിലാണ്. അതായത് ജ്യേഷ്ഠൻ കാലത്ത് നേരത്തെ പോവും, ഇക്ക എട്ട് മണിക്ക് പോവും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ടൈമാണ്. പിന്നെ പിള്ളേർക്ക് സ്കൂളിലേക്ക് ഒമ്പതരയ്ക്കാണ് ബസ് വരിക, അങ്ങനെയാണ് കേട്ടോ. അല്ലാണ്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കലാണ് നടക്കില്ല കേട്ടോ. അപ്പം നമ്മളിതേ ചിക്കൻ്റെ കറി ഇതൊക്കെ ഗ്രേവിയൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് അന്നൊക്കെയുള്ള ഒരു കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബാറ്റർ നമ്മളൊന്ന് അരിച്ച് വെക്കണം കേട്ടോ. ഈ ചിക്കൻ കറി ഞാനേ കുറച്ച് നേരം അടുപ്പത്ത് വെച്ചുള്ളൂ. പിന്നെ ഞാനത് ഗ്യാസുമ്മയ്ക്ക് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ആ ഗ്രേവിയൊക്കെ ആയി കഴിഞ്ഞ് ചിക്കൻ ഇട്ടിട്ടും സംഭവം അങ്ങോട്ട് വേവണില്ല. ചിക്കനാണെങ്കിൽ ഫ്രീസറിൽ വെച്ചുകൊണ്ട് ചിക്കൻ അങ്ങോട്ട് കട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ആ ഗ്യാസുമ്മയ്ക്ക് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ദോശ ചുടണുണ്ടില്ല, അത് ജ്യേഷ്ഠത്തി ചുടണതാണ്, ഞാനല്ല, താത്ത ചുടണതാണ്. അപ്പം അത് കാക്കാക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മളത് കേക്കിൻ്റെ സ്പഞ്ചും സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. ആ സ്പഞ്ച് റെഡിയായി കഴിഞ്ഞാൽ തന്നെ ഏറെക്കുറെ പണി തീർന്നിട്ട് കേട്ടോ. നമ്മളിത് സ്പഞ്ചൊക്കെ റെഡിയാക്കി വെക്കണതിൻ്റെ ഇടയിൽ പിള്ളേരൊക്കെ എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ ഒരു സൈഡിൽ കൂടെ അവരും ഇതാ സെറ്റാക്കി എടുക്കണുണ്ട്. പിന്നെ ചെറിയവനെ ഞാൻ ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തിട്ടാണ് ഇതൊക്കെ ഇതുമ്മയ്ക്ക് നിന്നിട്ടുള്ളത് കേട്ടോ.
നമുക്ക് ഈ ഒരു സ്പഞ്ചൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ടീ കേക്കിൻ്റെ ഒരു ഒരു വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ടീ കേക്കിൻ്റെ. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ അതിൻ്റെ ഫുള്ള് റെസിപ്പി ഞാൻ കാണിക്കാത്തത്. അപ്പോൾ അതിന് വേണ്ടി ബാറ്ററൊക്കെ ഞാൻ അരിച്ച് വെച്ച് പിന്നെയാണ് ഞാൻ ഈ ഒരു വൈറ്റ് ഫോറസ്റ്റിൻ്റെ സ്പഞ്ച് ഇത് വേഗം കഴിച്ച് കഴിഞ്ഞാൽ വേഗം അങ്ങോട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് വേഗം കൂടെ സെറ്റാക്കി എടുക്കണം കേട്ടോ. ഈ ഒരു പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡിസൈനിങ് അല്ല, ഡിസൈനിങ് അധികം ടൈമൊന്നും നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ആ ടൈമിൽ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം വൈറ്റ് ഫോറസ്റ്റിൻ്റെ സ്പഞ്ച് റെഡിയാക്കിയിട്ട് അതിൽ ക്രം കോട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് സ്പീഡിലാണ് ചെയ്യണം കേട്ടോ. അത് ചോക്ലേറ്റ് ഒന്നും ഗ്രേറ്റ് ചെയ്തിടാൻ നിന്നിട്ടില്ല, ഞാൻ കൈ കൊണ്ട് നേരിട്ട് ഡയറക്റ്റായിട്ട് കത്തി കൊണ്ട് തന്നെ കൊടുക്കണം ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഫില്ലിങ് നമ്മളെല്ലാ വീഡിയോയിലും പറയണ പോലെ സ്ട്രോബെറിൻ്റെ ക്രഷ് മിൽക്ക് മെയ്ഡും തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഇതാക്കി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് അലക്കാനും പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കണുണ്ട്. അലക്കാനുള്ള തുണികളൊക്കെ അവിടെ കൊണ്ട് ഇതാക്കി മെഷീനിലാണ് ഇട്ടത്, ഒരുപാടുള്ള കാരണം മെഷീനിലൊക്കെ ഇട്ട് അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടക്കണുണ്ട്. പിന്നെ അതേ ഒരാൾക്ക് ഇത് ഇവിടെ ചായ കൊടുത്തിട്ടുണ്ട്, രണ്ടാമത്തെ ആൾക്ക് ചായ കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം ജ്യേഷ്ഠൻ്റെ മോനും ഒരെണ്ണം എൻ്റെ കുട്ടിയാണ് കേട്ടോ. അതിനുശേഷം ദേ നമ്മളെ റൂമിൻ്റെ കോലം കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മളെ റൂം ആകെ അലങ്കോലമായി കിടക്കണം കേട്ടോ. ഉറങ്ങി എണീച്ചിട്ട് മോനും എല്ലാവരും ഉറങ്ങി എണീച്ചിട്ട് അപ്പോൾ അതിനുശേഷം നമ്മളതൊക്കെ ദേ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി വെടുപ്പാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയ ആളൊക്കെ ഉറക്കി കിടത്തിയതിനൊക്കെ ശേഷമാണ് നമ്മൾ നമ്മളെ ടീ കേക്കിൻ്റെ റെസിപ്പിക്ക് നിൽക്കുന്നത് കേട്ടോ. ടീ കേക്ക് നമ്മളിത് ഫുൾ വീഡിയോ നമ്മളെ ചാനലിലിട്ടുണ്ട്. സത്യം പറയാലോ, ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും ഒത്തിരി ടേസ്റ്റുള്ള സംഭവമായി പോയി. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടാണ്. അര കിലോൻ്റെ ബാ ഇതാണിത്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണേ. പിന്നെ നമ്മളിത് ടീ കേക്ക് ഒരു പന്ത്രണ്ട് മണി ആ ഒരു ടൈം ആയപ്പോൾ തന്നെയാണ് നമുക്കിത് വെന്ത് കിട്ടിയത്. അതിന് ശേഷമാണ് നമ്മൾ കട്ടൊക്കെ ചെയ്ത് നോക്കിയിരുന്നത് കേട്ടോ. നമ്മൾ വീട്ടിലോട്ട് തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ കുറച്ച് ചീരെല്ലാം നന്നാക്കിയിട്ടുണ്ട്. ഇത് താളിക്കാമെന്ന് വിചാരിച്ച് പിന്നെ ചിക്കൻ്റെ കറിയുണ്ടല്ലോ നമ്മൾ കാലത്ത് വെച്ച്. പിന്നെ നമ്മളിത് ചോറൊക്കെ ഊറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മട്ടരിയാണ് കേട്ടോ. ഞങ്ങൾക്കൊന്നും വെള്ളരി ഇഷ്ടമില്ല. എനിക്കും ജ്യേഷ്ഠത്തിക്കും വെള്ളരി ഇഷ്ടമില്ല, ബാക്കിയുള്ളവർക്കൊക്കെ വെള്ളരി ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ മട്ടരിയാണ് കൂടുതലും വെക്കാറ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കേക്കിന് ഇങ്ങനെയൊന്നുമല്ലായിരുന്നു കേക്കിൻ്റെ ഡിസൈൻ ഡിസൈനൊക്കെ ഞാൻ മാറ്റി മറിച്ച് ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാനൊരു കുഞ്ഞൊരു ഡെക്കറേഷനും സംഭവങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ആകെ അലങ്കോലമായ ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഡിസൈനൊക്കെ നമ്മൾ മാറ്റി പിടിച്ച് പിന്നെ ഒരു സിമ്പിൾ ഡിസൈനാണ് നമ്മൾ അവസാനം കൊടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ചെയ്യണത് അഞ്ച് മണി അഞ്ചര ആ ഒരു ടൈമിലാണ്. ആറ് മണിയായിട്ട് അതിൻ്റെ ഫിനിഷിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ പേരൊക്കെ എഴുതി കൊടുത്തപ്പോൾ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.